ഹൃദയം ക്ഷീണിക്കുകയും തകർച്ച ബാധിക്കുകയും ചെയ്യുന്ന ഒത്തിരി സമയങ്ങൾ നമ്മളുടെ മുമ്പിൽ ഉണ്ടാകാറുണ്ട്. അപ്രകാരമുള്ള സമയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴും യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ അത് മറ്റുള്ളവർക്ക് അനുഗ്രഹവും സമാധാനത്തിനും കാരണമായിത്തീരും. ദൈവഭക്തനാകുന്ന ദാവീദ് അനേക പ്രതിസന്ധികളിലൂടെ കടന്നുപോയി, ഒറ്റപ്പെടലുകളിലൂടെ കടന്നുപോയി. അനേകർക്ക് ചൈതന്യവും നന്മയും വരത്തക്കവണ്ണം താൻ പ്രവർത്തിച്ചു. എന്നാൽ ഒറ്റപ്പെടലുകൾ സംഭവിച്ചപ്പോൾ 61-ാം സങ്കീർത്തനം അതിൻ്റെ 2-ാം വാക്യം, എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കും. അത്യുന്നതനായ ദൈവത്തോട് താൻ പ്രാർത്ഥിച്ചു. അതെ, ഭൂമിയുടെ അറ്റത്ത് നിന്ന് താൻ ദൈവത്തോട് നിലവിളിച്ച് കരയുവാനിടയായി തീർന്നു. ദൈവം തൻ്റെ പ്രാർത്ഥന കേട്ടു. അതെ, ഭൂമിയുടെ അറ്റത്ത് നിന്ന് താൻ ദൈവത്തോട് നിലവിളിക്കുന്നു എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ പ്രത്യാശയില്ലാത്ത, തകർച്ച നേരിടുന്ന, ആരുടെയും മുമ്പിൽ ഒന്നും ചെയ്യുവാൻ കഴിയാത്ത നിസ്സഹായമായ സാഹചര്യം തൻ്റെ മുമ്പിൽ വന്നുപെട്ടു. എന്നാൽ അപ്രകാരമായ നിസ്സഹായമായ സാഹചര്യത്തിൽ ദൈവത്തിൽ മാത്രം ആശ്രയം വെച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, പലപ്പോഴും ജീവിതത്തിൻ്റെ പ്രതിസന്ധി വേളകളിൽ ആരോടും ആശ്രയം വയ്ക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ നമ്മളുടെ മുമ്പിൽ ഉണ്ടാകും. യേശുവിനോട് കൂടെ ക്രൂശിൽ തറയ്ക്കപ്പെട്ട രണ്ട് കള്ളന്മാരെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നു. എന്നാൽ ഒരു പ്രതീക്ഷയുമില്ലാതെ ഇരിക്കുമ്പോൾ യേശുവിൻ്റെ മുമ്പിൽ തൻ്റെ വിഷയം താൻ വയ്ക്കുകയാണ്. അതെ, നീ രാജ്യത്വം പ്രാപിക്കുമ്പോൾ എന്നെയും കൂടെ ഓർക്കണമേ. അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായം അതിൻ്റെ 43-ാം വാക്യം, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. അതെ, നീ രാജ്യത്വം പ്രാപിക്കുമ്പോൾ എന്നെ ഓർക്കണമേ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയുടെ മുമ്പിൽ അവൻ്റെ സ്ഥിതി മാറുന്നു, അവസ്ഥ മാറുന്നു, ജീവിത സാഹചര്യങ്ങൾ മാറുന്നു. അന്നുവരെ താൻ ചെയ്യപ്പെട്ട എല്ലാ കുറവുകളും കർത്താവ് പരിഹരിച്ച് അവനെ അനുഗ്രഹമുള്ള വ്യക്തിയാക്കി മാറ്റുന്നു. അതെ, പ്രതിസന്ധി വേളകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ നാം ഒരു കാര്യം ചിന്തിക്കുക, വളരെ ഉയരമുള്ള ബിൽഡിങ്ങുകളിലേക്ക് കയറുവാൻ ലിഫ്റ്റ് ഉപയോഗിക്കുന്നത് പോലെ നിരാശജനകമാകുന്ന സാഹചര്യങ്ങളിൽ നാം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ കർത്താവ് നമ്മെ ഉയർത്തി മാന്യവും ശ്രേഷ്ഠവുമായ അവസ്ഥയിലേക്ക് നമ്മെ മാറ്റുവാൻ കഴിയുന്നു. അതെ, പത്രോസിൻ്റെ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം, അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കരത്തിൻ കീഴിൽ താണിരിക്കുക. അനേക ബിൽഡിങ്ങുകൾ ഉയർന്ന നിലവാരത്തിൽ സ്റ്റെപ്പുകളുള്ളപ്പോൾ അത് ചാടിക്കടന്ന് സ്റ്റെപ്പുകൾ കയറിപ്പോകുവാൻ പലരെ കൊണ്ടും കഴിയുകയില്ല. എന്നാൽ അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തുവാൻ തക്കവണ്ണം ബലമുള്ള കരത്തിൻ കീഴിൽ താണിരുന്നാൽ ഏത് പ്രതിസന്ധിയുടെയും നടുവിൽ നമ്മെ കരകയറ്റുവാൻ കർത്താവിന് കഴിയും. അതുകൊണ്ട് ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഭൂമിയുടെ അധോഭാഗത്തു നിന്നും ഞാൻ എൻ്റെ കർത്താവിങ്കലേക്ക് എൻ്റെ കണ്ണുകളെ ഉയർത്തുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്കായിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.